15/3/2025 എടുത്ത ഒരു വിവരാവകാശത്തിന്റെ പേര് കിടന്നു. അതിനകത്ത് KILA യിൽ നടത്തിയ ഒരു നൈപുണ്യ വികസന പരിപാടിയുണ്ട്. അതിന്റെ ഒരു ദിവസത്തെ പ്രോഗ്രാമാണ്, ഒരു ദിവസത്തെയോ 2 ദിവസത്തെയോ ആണ് പ്രോഗ്രാം. അതിന് 23 പേരാണെന്ന് തോന്നുന്നു പങ്കെടുത്ത. ആ 23 പേരുടെ ചെലവായി കൗൺസിലിൽ നിന്നും പോയിരിക്കുന്നത് 6,77,448. അത് കൗൺസിൽ തന്നെ വിവരാവകാശ പ്രകാരം കൊടുത്തതാണ്. അപ്പൊ അതിൽ ഒരു സംശയം, അതെന്താണ് സാർ അത്രയും വലിയൊരു എമൗണ്ട് 6,77,448 രൂപയ്ക്ക് 23 പേരുടെ ഒരു ക്ലാസ്സിന് വേണ്ടി ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു. എന്താണ് സാർ അതിന്റെ സത്യാവസ്ഥ എന്താണ്?
അതായത് നമ്മുടെ ഫാർമസിസ്റ്റുമാരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഒരു നൈപുണ്യ വികസനം വേണം എന്നുള്ളതിന്റെ ഒരു ചർച്ച വ്യാപകമായി വന്നിരുന്നു. നമുക്ക് കൂടുതൽ പഠിക്കാനുണ്ട്, അത് അറിവ് നേടണം എന്നുള്ളതാണ്. അപ്പോൾ അതിനാവശ്യമായി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് വിശദമായി പഠനം നടത്തി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂർ KILA, അതായത് Kerala Institute of Local Administration, സർക്കാർ സംവിധാനമാണ്. അവിടെ നമ്മുടെ ലോക്കൽ ബോഡിയിലൊക്കെയുള്ള ജനപ്രതിനിധികൾക്ക് ക്ലാസുകൾ, സർക്കാരിന്റെ പുതിയ സംരംഭത്തെ പരിചയപ്പെടുത്തൽ തുടങ്ങിയുള്ള ഒരു പരിശീലന കളരിയാണ് KILA എന്ന് പറയുന്ന തൃശ്ശൂർ പ്രവർത്തിക്കുന്ന സ്ഥാപനം. ഏകദേശം 6.5 ഏക്കറോളം സ്ഥലത്ത് വിശാലമായ ഒരു ക്യാമ്പസിലാണ് എല്ലാ സൗകര്യങ്ങളോടുകൂടി താമസവും അവിടെ തന്നെ മീറ്റിംഗ് ചേരാനുള്ള ഹാളുകൾ ഒക്കെയുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ KILA യിൽ ബന്ധപ്പെട്ട് ഞങ്ങൾക്കിങ്ങനെ ഫാർമസിസ്റ്റുമാരെ ഒന്ന് നൈപുണ്യ വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് ക്ലാസ്സുകൾ വേണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരുമായി ചർച്ച ചെയ്തു. അവർ നല്ല താല്പര്യത്തോടു കൂടിയാണ് അന്ന് അതിന്റെ ഡയറക്റ്റായിട്ടുള്ള ജോയി ഇളമൺ സാറ് ഞങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ക്ലാസ് കണ്ടക്ട് ചെയ്യാൻ ഒരു കോഴ്സ് എന്നുള്ള നിലയിൽ ഞങ്ങൾ തുടങ്ങാൻ തീരുമാനിച്ചത്. അപ്പോൾ അത് മൊത്തം നമ്മൾ പഠിച്ച്, അതായത് നമ്മളെ ഈ മേഖലയിലെ ഫാർമസി മേഖലയിലെ അധ്യാപകരെ വിളിച്ചു വരുത്തി ഞങ്ങൾക്ക് ഇങ്ങനെയൊരു പ്രോഗ്രാം നടത്തണം എന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ട സിലബസ് എന്തൊക്കെ വേണം, അതിൽ കരിക്കുലങ്ങളൊക്കെ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി എന്നുള്ള നിലയിൽ ആദ്യഘട്ടത്തിൽ അതിനെക്കുറിച്ച് ചർച്ച നടത്തുകയും പിന്നീട് KILA യിലെ ഫാക്കൽറ്റീസുമായി ചേർന്നുകൊണ്ട് അതിന്റെ വിശദമായ ചർച്ചകൾ നടത്തി അവരും വലിയ താല്പര്യത്തോടു കൂടിയാണ് അതിനുവേണ്ടി തയ്യാറെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവിടെ ഒരു വർക്ക്ഷോപ്പ് ആദ്യഘട്ടത്തിൽ വെച്ച് അങ്ങനെ മൊത്തം ഞാൻ ചുരുക്കി പറയാം, 5 ക്ലാസ്സുകൾ അതിനുവേണ്ടി വർക്ക്ഷോപ്പ് എന്നുള്ള നിലയിൽ KILA യിലെ ഫാക്കൽറ്റീസും നമ്മുടെ ഫാർമസി മേഖലയിലെ ഫാക്കൽറ്റീസൊക്കെ ഇരുന്നു കൊണ്ട് വിശദമായി ചർച്ച നടത്തി ആണ് സിലബസ് തയ്യാറാക്കിയത്. അങ്ങനെ ആ സിലബസിന്റെ അടിസ്ഥാനത്തിൽ 5 ദിവസത്തെ കോഴ്സാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇതിന്റെ തയ്യാറെടുപ്പ് എന്നുള്ള നിലയിൽ അവിടെ താമസിച്ചുകൊണ്ട് ഭക്ഷണമൊക്കെ അവിടുന്ന് ലഭ്യമായിക്കൊണ്ടാണ് അവിടെ ക്ലാസ് നടത്തിയിട്ടുള്ളത്, അല്ല ഇതിന്റെ മുന്നൊരുക്കം നടത്തിയിട്ടുള്ളത്. ആ മുന്നൊരുക്കത്തിന് വേണ്ടി ചെലവായ തുകയും അതുപോലെ ഈ 5 ദിവസത്തേക്ക് നമ്മുടെ ഫാക്കൽറ്റീസും നമ്മുടെ 23 പഠിതാക്കളും ചേർന്നുകൊണ്ട് അവർ താമസവും ഭക്ഷണം മറ്റു സൗകര്യങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടാണ് അതിൻ്റെ ചെലവ് എന്നുള്ള നിലയിൽ അവസാനം കാൽക്കുലേറ്റ്. ഇത് സർക്കാർ സ്ഥാപനമാണ്. KILA എന്ന് പറയുന്നത് സർക്കാർ സ്ഥാപനമാണ്. അപ്പോൾ അത് അവർ കൃത്യമായി അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതിനേക്കാൾ വലിയ എമൗണ്ടാണ് അവർ സ്വാഭാവികമായിട്ടും അവർ കണക്കുകൂട്ടിയിരുന്നത്. പക്ഷേ നമ്മൾ ഇതൊരു സർക്കാർ സ്ഥാപനമാണ്, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്നുള്ള നിലയിൽ അവർ നല്ലൊരു അളവ് പിന്നീട് നമുക്ക് അതിൽ നൽകുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയൊരു ഭീമമായ എമൗണ്ട് എന്നുള്ളത് തോന്നുന്നത്.
അല്ല, അവിടെ ഒരു സംശയം സാർ, നമ്മളിപ്പം എത്ര ഫാക്കൽറ്റീസിനെയാണ് നമ്മൾ ട്രെയിൻ ചെയ്തെടുത്തത്?
ഫാക്കൽറ്റീസ് ഏകദേശം എനിക്ക് കൃത്യമായി എണ്ണം അറിയില്ല, ഓർമ്മയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു 10-15 ഫാക്കൽറ്റീസ് നമുക്ക് ഫാർമസി കൗൺസിലിൻ്റേത് കിലയുടേതായി നമുക്കവിടെ ക്ലാസ് എടുക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. കാരണം നിരവധി സബ്ജക്റ്റുകളാണ്. GSTയെ സംബന്ധിച്ച്, കമ്പ്യൂട്ടർ പരിജ്ഞാനം, അതുപോലെ നമ്മുടെ വെറ്റിനറി അനിമൽ ആൻഡ് അക്വാറ്റിക് മെഡിസിൻ്റെ അതിൻ്റെ ഉപയോഗങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, അതിൻ്റെ നമ്മുടെ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിൽ ഈ അനിമൽ മെഡിസിൻ എങ്ങനെയാണ് ബാധിക്കുന്നത്, അങ്ങനെയുള്ള കുറേ സാധ്യതകൾ. നമ്മുടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഫാർമസിസ്റ്റിൻ്റെ റോൾ എന്തായിരിക്കണം, എങ്ങനെ പ്രവർത്തിക്കാം, നമുക്ക് ഫസ്റ്റ് എയ്ഡ് എന്തൊക്കെ കൊടുക്കാൻ പറ്റും, CPR കൊടുക്കാൻ പറ്റും, അങ്ങനെ തൊട്ടുള്ള നിരവധിയായ ക്ലാസ്സുകൾ അന്ന് പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികളും പറഞ്ഞ് ഞങ്ങൾക്ക് ഇനിയും ഇത്തരം ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു തരണമെന്നാണ്. അത്രമാത്രം എഫക്റ്റീവായിരുന്നു. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പ് എന്ന് പറയുന്ന വലിയ ഒരു കുറേ ദിവസം നിന്നിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിനുവേണ്ടി ചിലവായ തുകയും ഈ ക്ലാസ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ക്ലാസ്സിന് എന്നുള്ള നിലക്ക് ഈ 5 ദിവസത്തെ ഒരു പരിശോധിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു പഠിതാവിന് ഒരു 6000 രൂപയിൽ താഴെ മാത്രമേ ചെലവ് വരുള്ളൂ. പക്ഷേ അതിന് മുന്നൊരുക്കം നടത്തുന്നതിന് വേണ്ടി ചെലവായ തുകയാണ് ഇത്രയും തുകയായിട്ട് തോന്നുന്നത്. കാരണം ഇനി അങ്ങോട്ട് ഓരോ ക്ലാസ്സിനും ചെലവാകുന്ന തുക ഇത്ര മാത്രമേ ഉള്ളൂ, 6000-ൽ താഴെയേ വരുള്ളൂ. അപ്പോൾ അത് ഇത്രയും വലിയ ഞങ്ങളന്ന് വിഭാവനം ചെയ്തത് ഇത് തുടർച്ചയായി കുറേ ക്ലാസ്സുകൾ നടത്തണമെന്നാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു 10ഓ 20ഓ 25ഓ ക്ലാസ്സുകൾ ഇങ്ങനെ തുടർച്ചയായി നടത്തി കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു ഭീമമായ തുകയായിട്ട് നമുക്ക് തോന്നില്ല. കാരണം ഇനി വരുന്നത് ഈ ചെലവുകൾ മാത്രമാണ്, ക്ലാസ് 5 ദിവസത്തേക്കുള്ള ക്ലാസ്സുകൾ മാത്രമാണ്. പിന്നെ ഉള്ളത് വേറൊരു ആരോപണം ഞാൻ നിങ്ങൾ സൂചിപ്പിക്കാതെ തന്നെ പറയാം. അതിൻ്റെ അനുബന്ധം എന്നുള്ള നിലയിൽ, അതായത് നമ്മുടെ പഠിതാക്കൾക്ക് വേണ്ടി ഒരു കോംപ്ലിമെൻ്റ് ബാഗും അതിൻ്റെ പഠനോപകരണങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ചെലവായ തുകയും കൂടി, പക്ഷേ അത് ഈ വിവരാവകാശത്തിൽ അത് കൊടുത്തില്ല, അത് സെപ്പറേറ്റായി അത് നമ്മുടെ കൗൺസിലിൻ്റെ ജനറൽ കൗൺസിൽ വെച്ചതാണ്. അതാണ് പ്രത്യേകമായിട്ട് അവർ പരസ്യപ്പെടുത്തി ഇതിങ്ങനെ, അതായത് ജനറൽ കൗൺസിലിൽ പരസ്യപ്പെടുത്തിയത് ഇത്ര തുക, അതുപോലെ വിവരാവകാശം ചോദിച്ചപ്പോൾ ഇത്ര തുക, പ്രസിഡന്റ് പോസ്റ്റ് ചെയ്ത് ഇത്ര തുക, ഇത് മൂന്നും വ്യത്യസ്തല്ലേ എന്നൊക്കെയുള്ള ചോദ്യം.
അതെ, അതായത് അവര് 3,97,835 രൂപയാണ് ജനറൽ കൗൺസിൽ നമ്മുടെ എക്സ്പെൻസ് എന്ന് പറഞ്ഞുകൊണ്ട് കൗൺസിൽ കൊടുത്തതെന്നാണ് അവർ പറഞ്ഞിരുന്നത്, അവരൊരു റിപ്പോർട്ട് അവർ വെച്ചിരുന്നത്, ഇതിനകത്ത് പല മാധ്യമങ്ങളിലൂടെ ഇട്ടത്. അപ്പം ബാക്കി ചെലവും എല്ലാം കൂടെ ചേർന്നിട്ട് ഇതായി. അതായത് സാർ, ഈ ഞാൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഇനി കൗൺസിൽ ഇത്തരം ക്ലാസ്സുകൾ KILA യിൽ വെച്ച് നടത്തുന്നതിന് നമുക്ക് ഏതൊരു മുന്നൊരുക്കത്തിൻ്റെയും ആവശ്യമില്ല. എല്ലാ ഫാക്കൽറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമ്മൾ ഇനി നടത്തുന്നത് ഒരു 5ഓ 6ഓ ക്ലാസ് നടത്തുമ്പോൾ തന്നെ നമ്മുടെ ചെലവും വരവും എല്ലാം തുല്യമായി വരും എന്നുള്ളതാണോ സാർ ഉദ്ദേശിച്ചത്?
തീർച്ചയായും. കാരണം ഇനി ആ അനുബന്ധ ചെലവുകൾ ഇനി വേണ്ടി വരുന്നില്ല.
ഓക്കെ,
ഇനി നമുക്ക് ക്ലാസ്സിനുള്ള ചെലവുകൾ മാത്രമാണ്. അപ്പൊ ഇനി എത്രമാത്രം ക്ലാസ്സുകൾ നടത്താൻ പറ്റുമോ അത് നമുക്ക് പിന്നെ അതിൻ്റെ മറ്റ് ചെലവുകൾ ഇല്ലാതെ തന്നെ നമുക്ക് നടത്താൻ പറ്റും എന്നുള്ളതാണ്.
മനസ്സിലായി. അപ്പൊ അതായത് ഈ മൊത്തം ആദ്യത്തെ തുടക്കത്തിന് വേണ്ടിയുള്ള എക്സ്പെൻസും കൂടെ അവരെടുത്ത് ബൂസ്റ്റ് ചെയ്താണ് ഈ 6,79,000 രൂപയൊക്കെ കാണിച്ച് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചത്.
ഇത് പരിശോധിക്കാൻ വിവരാവകാശത്തിലെ രേഖകൾ മാത്രമല്ല, ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്ന് പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട്.
ഓക്കെ.
അതിനൊന്നും നമ്മൾ ആരും തടസ്സമില്ല. നിങ്ങൾക്ക് ഏതൊരാൾക്കും ഏത് ഫാർമസിസ്റ്റിനും പിന്നെ വിവരാവകാശം ചോദിച്ചുകൊണ്ട് തന്നെ ഇവിടെ വന്ന് എല്ലാ രേഖകളും അവരെ മുമ്പിൽ വെച്ച് പരിശോധിക്കാൻ ഞങ്ങൾ അനുവദിക്കുന്നതാണ്. അതിന് യാതൊരു തടസ്സവും ഇല്ലല്ലോ. അതുകൊണ്ട് ആ തരത്തിൽ ആരെങ്കിലും തയ്യാറാണെങ്കിൽ ഞങ്ങൾ അവർക്ക് പരിശോധിക്കാനുള്ള സംവിധാനം ഒരുക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.